ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അഭിവന്ദ്യരായ പിതാക്കന്മാരെ, വന്യ വൈദിക ശ്രേഷ്ഠരെ, വിശ്വാസ സമൂഹമേ, മലങ്കര സഭയുടെ ചരിത്രത്തിൽ വളരെ നിർണായകമായ ഘട്ടങ്ങളിൽ അതീവം ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മെ വഴി നടത്തിയ രണ്ട് പുണ്യ പിതാക്കന്മാരുടെ സംയുക്ത ഓർമ്മ പെരുന്നാൾ നടത്തുവാൻ ഇടയാകുന്നതിൽ, വീണ്ടും നടത്തുവാൻ ഇടയാകുന്നതിൽ ദൈവത്തെ സ്തുതിക്കാം. ഈ രണ്ട് പിതാക്കന്മാരെ കുറിച്ചും വിശദമായി ഇന്നലെ ലഭിച്ച സമയം കൊണ്ട് ഭംഗിയായി പറയുവാൻ ബഹുമാനപ്പെട്ട പി എ ഫിലിപ്പ് അച്ഛനെ സാധിച്ചു എന്നുള്ളത് ആദ്യമേ ഓർക്കുന്നു. ഇന്ന് ഈ പഴയ സെമിനാരിയിൽ വിശുദ്ധ ബലി അർപ്പിച്ച ഈ പിതാക്കന്മാരുടെ പെരുന്നാളിൽ സഹകാർമ്മികത്വം വഹിക്കുവാൻ ബലഹീനനായ എനിക്ക് ഒരു അവസരം ഉണ്ടായി എന്നുള്ളതിൽ ദൈവത്തെ സ്തുതിക്കുകയും എൻ്റെ ഗുരുക്കന്മാരും സീനിയറുമായിട്ടുള്ള മെത്രാപ്പോലിത്തന്മാരോടും പ്രത്യേകിച്ച് പഴയ സെമിനാരി മാനേജരോടുമുള്ള നന്ദി അറിയിക്കുകയുമാണ്. ദീർഘകാലത്തിന് ശേഷമാണ് ഈ പരിശുദ്ധ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഇടയാകുന്നത് എന്ന് ഓർക്കുകയാണ്. മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യം ഉള്ള നാല് പിതാക്കന്മാരാണ് ഇവർ കബറടങ്ങിയിരിക്കുന്നത് എന്നും നാം പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതുണ്ട്. ഇന്ന് സ്മരിക്കുന്ന രണ്ട് പിതാക്കന്മാർ തമ്മിൽ ഒരേ ദിവസം അവർ കാലം ചെയ്യുന്നു, നൂറ്റി എൺപത് വർഷത്തിൻ്റെ വ്യത്യാസത്തിൽ എന്നുള്ളതും നമുക്ക് അറിയാവുന്നതാണ്. ഇന്നലെ പരാമർശിച്ചപ്പോൾ ചരിത്രത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു ചെറിയ തെറ്റ് കണ്ടത് ആദ്യമേ സൂചിപ്പിക്കട്ടെ. സെമിനാരി സ്ഥാപകൻ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മാർച്ച് മാസം ഇരുപത്തൊന്നാം തീയതിയാണ് പഴഞ്ഞി ദേവാലയത്തിൽ വച്ച് മെത്രാപ്പോലീത്ത സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുന്നത്. അദ്ദേഹം കാലം ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനാറ് നവംബർ മാസം ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പോൾ അദ്ദേഹം ജീ മെത്രാപ്പോലീത്ത എന്ന രീതിയിൽ പ്രവർത്തിച്ചത് എട്ട് മാസമല്ല, ഇരുപത് മാസമാണ്. ഒരു വർഷവും എട്ട് മാസവും ആണ് എന്ന് ഒന്ന് ഓർപ്പിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കാലഗണനയിൽ പറ്റുന്ന ചെറിയ തെറ്റുകളാണ് മലയാളവും ഇംഗ്ലീഷും ഒക്കെയായിട്ട് തിരിക്കുമ്പോൾ. ഏതായിരുന്നാലും ഇപ്പോൾ നാം ഇംഗ്ലീഷ് ക്രമത്തിൽ ചിന്തിക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മാർച്ച് മാസം ഇരുപത്തൊന്നാം തീയതി അദ്ദേഹം മെത്രാപ്പോലീത്ത സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി പതിനാറ് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി അദ്ദേഹം തൻ്റെ എഴുപത്തിയാറാമത്തെ വയസ്സ് പൂർത്തിയാക്കുന്നതിന് തൊട്ട് മുൻപ് ഈ ലോകത്തോട് യാത്ര പറയുന്നു. പരിശുദ്ധനായ പൗലൂസ് അഭിനന്ദനായ ലോകം മുഴുവൻ ദാർശനികനായി കാണുന്ന ഡോക്ടർ പൗലൂസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും എഴുപത്തി നാല് വയസ്സോളം, ഇരുപത്തിരണ്ടിൽ അദ്ദേഹം ജനിക്കുന്നു, തൊണ്ണൂറ്റി ആറിൽ അദ്ദേഹം കാലം ചെയ്യുന്നു. ഈ രണ്ട് പിതാക്കന്മാർക്കും മലങ്കര സഭയിൽ വലിയ ദൗത്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളത് നാം പ്രത്യേകമായിട്ട് ഓർക്കണം. പുലിക്കോട്ടിൽ ഒന്നാമൻ തിരുമേനി എന്ന് നാം വിളിക്കുന്ന ദിവന്നാസിയോസ്മാരുടെ പട്ടികയിൽ രണ്ടാമൻ ഈ പിതാവ് യഥാർത്ഥത്തിൽ ഒരു സ്വാത്വികനായിരുന്നു, ഒപ്പം സഭയ്ക്ക് വേണ്ടി വിപ്ലവം നയിച്ചവനുമായിരുന്നു. കുടുംബ ആധിപത്യത്തിൽ മുഴുകി എന്താണ് യഥാർത്ഥ വിശ്വാസമെന്ന് അറിയാതെ വരുന്നവരെ എല്ലാം കൈനീട്ടി സ്വീകരിക്കുന്ന, എന്നാൽ അതേസമയം വിദ്യാഭ്യാസം ആവശ്യത്തിന് ഇല്ലാത്ത, സമൂഹത്തിൽ അനാചാരങ്ങൾ ദുരാചാരങ്ങൾ കൊടികുത്തി വാണുകൊണ്ടിരിക്കുന്ന, രാഷ്ട്രീയപരമായി ബ്രിട്ടീഷുകാരുടെ ഭരണം പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഒപ്പം തന്നെ വേദപുസ്തക വെളിച്ചം ജനതയ്ക്ക് ഇല്ല എന്ന് വ്യക്തമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പിതാവ് ഒരു ഭാഗ്യ നക്ഷത്രം പോലെ ഉദിച്ചുയർന്നു. അതിനുവേണ്ടി മാർത്തോമ മെത്രാപ്പോലിത്തന്മാർ ആറാമൻ, ഏഴാമൻ, എട്ടാമൻ ഈ കാലഘട്ടത്തിലൊക്കെ അവരോട് ചേർന്നും പ്രവർത്തിച്ചു.
ആവശ്യം വന്നപ്പോൾ അവർക്ക് എതിരെ ഒരു മൂവ്മെൻറ്റ് നയിക്കുവാനും, പ്രത്യേകിച്ച് എട്ടാം മാർത്തോമായുടെ കാലത്ത് മാർത്തോമായ്ക്കെതിരെ, കാരണം വട്ടിപ്പണത്തിൻ്റെ പലിശ മേടിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അതിനെതിരെ പരാതി കൊടുക്കുവാനും ഈ പിതാവിന് സാധിച്ചു. അദ്ദേഹവും കായംകുളം പീലിപ്പോസ് റമ്പാച്ചനും ഇവരൊക്കെ മൺട്രോ സായിപ്പുമായിട്ടും ഇംഗ്ലീഷ് മിഷണറിമാരുമായിട്ടുമൊക്കെ ചങ്ങാത്തം കൂടിയത് അവരുടെ വിശ്വാസ രീതികളിലേക്ക് പോകുവാനല്ല, മറിച്ച് അവരിൽ നിന്ന് ആധുനിക സാങ്കേതിക വിദ്യകൾ പഠിക്കുവാൻ, വേദപുസ്തകത്തിൻ്റെ നല്ല ഒരു തർജ്ജമയുണ്ടാകുവാൻ, ക്രമീകൃതമായ അധ്യയനം നടക്കുവാൻ, ഇതിനൊക്കെ അവരുടെ സ്വാധീനം, അവരുടെ അറിവ് അതിനെ ഒരു ഭാഗത്ത് വിനിയോഗിച്ചു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെ അടിസ്ഥാനമിട്ടു വേദപുസ്തക തർജ്ജമയ്ക്ക് ഈ പിതാക്കന്മാർ ഒന്നിച്ച് പ്രവർത്തിച്ചു. ഒപ്പം തന്നെ ഈ രാജ്യത്തിൻ്റെ അന്നത്തെ ഭരണാധികാരികളെ കണ്ടു. റാണി ലക്ഷ്മിബായി, റാണി പാർവതിബായി എന്നൊക്കെ നമ്മൾ കേട്ട് കാണും. ഞങ്ങൾ സുറിയാനി ഓർത്തഡോക്സോ ആരാധനക്കാരാണ്, ഞങ്ങൾക്ക് പഠിക്കുവാൻ, ഞങ്ങൾക്ക് വിദ്യ അറിയുവാൻ, അഭ്യസിക്കുവാൻ, ഞങ്ങൾക്കൊന്ന് കൂടി വരുവാൻ ഞങ്ങൾക്കൊരു സ്ഥലം വേണം. മൺട്രോ സാഹിബിൻ്റെ, കേണൽ മൺട്രോയുടെ പ്രത്യേക ശുപാർശയോടും കൂടി ഈ സ്ഥലം കരമൊഴിവായി നൽകി അവിടെ പണിയുവാൻ ആരംഭിച്ചു. അത് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ആണ് എങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വരെയുള്ള ഒരു ദീർഘകാല പ്രവർത്തന ചരിത്രം അദ്ദേഹത്തിന് കുന്നംകുളം, പഴഞ്ഞി പ്രദേശങ്ങളിലും ഉണ്ട് എന്നുള്ളത് നമുക്കൊരു പക്ഷേ അറിവുള്ളതായിരിക്കാം. ജീർണിച്ചു കിടക്കുന്ന ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ നശിച്ച് മേൽപ്പുരയില്ലാതെ കിടക്കുന്ന ആർത്താറ്റ് സെൻറ് മേരീസ് ദേവാലയം അതിമനോഹരമായി പുതുക്കി നിർമ്മിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പഴയ പള്ളി, ചിറളയം പള്ളി, പഴഞ്ഞിപ്പള്ളി, ഇവിടെയൊക്കെ, അതുപോലെ തന്നെ തൊഴിയൂർ സഭയുടെ ആസ്ഥാനം, ഇവിടെയൊക്കെ അദ്ദേഹത്തിൻ്റെ വാസ്തുവിദ്യയും ശില്പ ചാതുര്യവും കൃത്യമായി അറിയുവാൻ കഴിയുന്നുണ്ട്. കാണി കാരണം കാണിപ്പയ്യൂർ പഠന കേന്ദ്രത്തിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ പഠിച്ചതാണ് എന്നുള്ളതിനെ ചരിത്ര രേഖകൾ കാണുന്നു.
ആർത്താറ്റുപള്ളി പുതുക്കി പണിതതിന് ശേഷം ആ സമയത്ത് എവിടെയാണ് നിൽക്കേണ്ടത്, എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്ന് ഉറപ്പില്ലാതെ നിന്ന സമയത്ത് വലിയ മാർ ദീവന്നാസ്യോസിനെ കുന്നംകുളത്തേക്ക് ക്ഷണിച്ചു. അദ്ദേഹത്തെ കൊണ്ട് പള്ളി കൂദാശ ചെയ്യിച്ചു. പള്ളിമുറ്റത്ത് ജനങ്ങൾ, വൈദികരെല്ലാം ഒന്നിച്ചു കൂടി അവിടെ വെച്ച് ഒരു തീട്ടൂരം, ഒരു പടിയോല തയ്യാറാക്കിയിട്ട് രാജ അധികാരികളുടെ കൂടെ സാന്നിധ്യത്തിൽ അത് വായിക്കുകയാണ്. ഞങ്ങൾ ഈ റോമാക്കാരുടെ കയ്യാൽ ഒരുപാട് പീഡനം സഹിച്ചവരാണ്. ഇപ്പോഴും ബാബിലോണിയായിൽ നിന്നും പേർഷ്യയിലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും അന്ത്യോക്യായിൽ നിന്നും ഒക്കെയുള്ള ഛിദ്രശക്തികൾ മാർത്തോമാ ശ്ലീഹായുടെ പരിശുദ്ധ സഭയെ വേട്ടയാടുവാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവരെയോ ഇനിയും വല്ല പരദേശത്ത് നിന്ന് വരുന്നവനെയോ ഒന്നും സ്വീകരിക്കാതെ ഞങ്ങൾ മാർത്തോമാ ശ്ലീഹായുടെ മക്കളായിട്ട് ജീവിക്കും. ഒരല്പം കടത്തി പറഞ്ഞാൽ ഇതിനെ പിതാവ് തയ്യാറുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കാം, ഇല്ലെങ്കിൽ പിതാവിന് പോകാം, ഞങ്ങളിവിടെ ആർത്താറ്റുപള്ളിയും കാര്യങ്ങളുമൊക്കെയായിട്ട് ജീവിക്കും എന്ന് തന്നെയാണ് ആർത്താറ്റ് പടിയോല പറഞ്ഞത്. മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക പാരമ്പര്യത്തെ ഏറെ വിലമതിച്ച പിതാവാണ്. അത് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഒരു സെമിനാരി ഉണ്ടാക്കിയപ്പോഴും അതിന് ഇഗ്നാത്തിയോസിൻ്റെയോ വേറെ വല്ലവരുടെയോ ഒന്നുമല്ല പേരിട്ടത്. നാം നിൽക്കുന്ന ഈ ചാപ്പൽ, അതിൻ്റെ പ്രോട്ടോ ചാപ്പൽ ഉണ്ടായപ്പോൾ അതും പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ നാമധേയത്തിലാണ് ഒരു ചാപ്പൽ ഉണ്ടാക്കുവാൻ ഇടയായത് എന്ന് സാന്ദർഭികമായി അതും കൂടെ ഓർപ്പിക്കുകയാണ്. ദീർഘമായി പറയുവാൻ സമയം അനുവദിക്കുന്നില്ല. ഏതു വിധത്തിലും ഈ സഭയെ നന്മയിലേക്ക് വളർത്തണം. അതിനുള്ള ചങ്കുറപ്പും ധൈര്യവും ആവശ്യമെങ്കിൽ സഭയുടെയും മറ്റ് അധികാരികളുടെയും അധികാരങ്ങളെ, അവർ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങളെ ചോദ്യം ചെയ്യുവാനും ഈ ദാർശനിക പിതാവിനെ തൻ്റെ തൻ്റെ ആത്മനിഷ്ഠയിൽ നിന്ന്, അല്ലാതെ അഹങ്കാരത്തിൽ നിന്നല്ല, പിതാവിനെ സാധിച്ചു എന്നുള്ളത് നിസ്സാര കാര്യമല്ല.
ഇന്നലെ ഇവിടെ പരാമർശിച്ചുവല്ലോ വിലാപദശകം. എൻ്റെ ഉറ്റ സുഹൃത്ത് കായംകുളം പീലിപ്പോസ് റമ്പാച്ചൻ നിര്യാണപ്പെട്ടപ്പോൾ അദ്ദേഹം അതിസുന്ദരമായി സുറിയാനിയിൽ കൂക്കോയോ രാഗത്തിൽ പത്ത് ഖണ്ഡികകളുള്ള മനോഹരമായ ഒരു കീർത്തനം ചമച്ചു എന്നുള്ളതും പ്രത്യേകമായി നാം കാണുന്നുണ്ട്. ഇതൊക്കെ ഡോക്യുമെൻസ് ഉള്ളതാണ്, വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എഴുതി വെക്കുന്നതല്ല. സ്മര്യപുരുഷനായ ഡോക്ടർ പൗലൂസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ദാർശനിക തലങ്ങളെക്കുറിച്ച് ഇന്നലെ പി ഫിലിപ്പച്ചൻ പറഞ്ഞ പോലെ തന്നെ ഞാനും ഒന്നും പറയുവാൻ ശ്രമിക്കുന്നില്ല. കാരണം ഈ പഴയ സെമിനാരിയുടെ എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇന്നും മുഖരിതമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പഠനം നടത്തിയിട്ടുള്ള ഒരു മെത്രാപ്പോലീത്തയാണ് അഭിനന്ദനായ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്, എൻ്റെ കൂടെ ഗുരുവാണ്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ എന്തെങ്കിലും പറയുന്നത് ശരിയല്ല, ശരിയാവുകയില്ല. അതുകൊണ്ട് ആ വശങ്ങളിലേക്ക് മാത്രമല്ല, അത്ര കൃത്യമായിട്ടൊന്നും അത് പറയാനുള്ള കഴിവും എനിക്കില്ല. ഞാൻ ഇന്നലെ ഫിലിപ്പച്ചൻ പറഞ്ഞ പോലെ ചില അല്പം നർമ്മവും കൂടെ ചേരുന്ന അദ്ദേഹത്തിൻ്റെ ചില ഓർമ്മകൾ. കാരണം എൺപത്തിയേഴിൽ സെമിനാരിയിൽ വിദ്യാർത്ഥിയായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വല്ലപ്പോഴുമൊക്കെ സെമിനാരിയിലുണ്ടാകും. തിരുമനസ്സുകൊണ്ട് സെമിനാരിയിലുണ്ട് എന്നറിഞ്ഞാൽ അന്ന് ഈ വടക്കേ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്, മൂന്നാം നിലയിലാണ് തിരുമേനിയുടെ മുറി എന്നാണ് എൻ്റെ ഓർമ്മ. ഈ പ്രദേശത്ത് എല്ലാവരും ഭയത്തോടും വിറയലോടും കൂടെ മാത്രമേ നിൽക്കുകയുള്ളൂ. നേരിൽ നമ്മളെ കാണുമ്പോൾ ഏറെ സ്നേഹവും സന്തോഷവും. കാരണം ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അദ്ദേഹം വലിയ വലിയ കോപിഷ്ഠനാണ് എന്നൊക്കെ വരുത്തി തീർന്നു. അങ്ങനെയല്ല, അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളെ വളരെ സ്നേഹമായിരുന്നു, മിടുക്കരായിട്ടുള്ള ആളുകളെ നല്ല സ്നേഹമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് വിവരക്കേട് ആരെങ്കിലും കാണിച്ചാൽ നന്നായിട്ട് വഴക്ക് കിട്ടും, സംശയമൊന്നുമില്ല. ആരാധനാ സമയത്ത് ത്രോണോസിൽ കയ്യാവസിപ്പുകൾ നടക്കുമ്പോൾ, ഗണ്ടിപ്പ് ശുശ്രൂഷ നടക്കുമ്പോൾ ആരെങ്കിലും അവിടെ ഓടി വന്നു കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കിയാൽ പോ പിശാചേ എന്ന് തന്നെ ഉറക്കെ വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതാ വ്യക്തിയെയല്ല, തിരുമേനിയുടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടി പിശാച് ആ വ്യക്തിയിലൂടെ വരുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്.
അത്തരത്തിലുള്ള ഒത്തിരി സന്ദർഭങ്ങൾ ഓർക്കുന്നുണ്ട്. ആ കാലത്തൊരു പറച്ചിലുണ്ടായിരുന്നു, മീനച്ചിലാറ്റിൽ പോയാൽ ബോഡിയെങ്കിലും തിരികെ കിട്ടും, പൗലോസ് ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ പിന്നെ എന്താകുമെന്ന് അറിയില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ബലഹീനനായ എൻ്റെ അനുഭവം, അതുപോലെ തന്നെ ആ പിതാവിനോടൊപ്പം ചേർന്ന് ദീർഘകാലം പ്രവർത്തിച്ചവരുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ഉള്ള അനുഭവം രണ്ട് വർഷമാണ്, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് അദ്ദേഹം കാലം ചെയ്യുന്നവരെയുള്ള കാലഘട്ടത്തിൽ സെമിനാരിയിൽ പാർട്ട് ടൈം അധ്യാപകനും സോഫിയ സെൻ്ററിൻ്റെ പ്രോഗ്രാം സെക്രട്ടറിയുമായിട്ട് പ്രവർത്തിക്കുന്ന കാലത്ത് എൻ്റെ ഉത്തരവാദിത്വമായിരുന്നു ബഹുമാനപ്പെട്ട സി സി ചെറിയാനച്ഛൻ്റെയും ടി പി ഏലിയാസച്ഛൻ്റെയും അതുപോലെ തന്നെ സെമിനാരിയിലെ അധ്യാപകരുടെയും ഒക്കെ മേൽനോട്ടത്തിൽ അവരുടെ ഒരു അണ്ടർ സെക്രട്ടറി ആയിട്ട് പൗലോസ് ഗ്രിഗോറിയോസ് തിരുമേനിക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുക എന്നുള്ളത്. കാരണം അന്ന് സോഫിയ സെൻട്രലിൻ്റെ ആ ഓഫീസിനോട് ചേർന്നുള്ള മുറിയാണ് പ്രോഗ്രാം സെക്രട്ടറിയുടേത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു കള്ളിയുണ്ട്, അതിനകത്താണ് ഫോൺ ഇരിക്കുന്നത്. ഇപ്പം രാത്രിയിൽ ഫോൺ അടിച്ചാലും ഈ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വമാണ് ഫോൺ എടുക്കേണ്ടത്. ഞാൻ വളരെ വ്യക്തമായിട്ട് ഓർക്കുകയാണ്, ഒരു ദിവസം ഒരു വെളുപ്പിന് നാല് മണിയെങ്കിലും ആയി കാണും, ആ നേരത്ത് ഫോൺ അടിക്കുന്നു. ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു, അച്ഛാ എനിക്കൊരു ഗ്രീൻ ടീ കുടിക്കണം, ഞാനിപ്പോൾ ചത്തുപോകും. തിരുമേനിയുടെ ശൈലി അതാണ്. വെളുപ്പിന് നാല് മണിക്ക് എവിടുന്നാ ഗ്രീൻ ടീ ഉണ്ടാക്കുക, എന്താ ചെയ്യുക, ഒരു പിടിയില്ല. അന്ന് ഇന്ന് നിങ്ങൾക്കുള്ള പോലെ മൂന്ന് സെൽഫോണൊന്നുമുള്ള കാലമല്ല. ആകെ ക്യാമ്പസിൽ സെമിനാരിയിലൊരു ഒരു ഫോണുണ്ട്, സോഫിയ സെൻറ്ററിലൊരു ഫോണുണ്ട്. നല്ല കാലത്ത് അതൊന്ന് പ്രവർത്തിച്ചായി ആയി, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കുകയുമില്ല. ഞാൻ ഭയത്തോടും വിറയലോടും കൂടെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഒടുവിൽ എങ്ങനെയോ ചെറിയാനച്ഛനെ ബന്ധപ്പെട്ടു. ഞാൻ വണ്ടിയെടുത്ത് പോയെന്നാണ് എൻ്റെ ഓർമ്മ. അച്ഛൻ പറഞ്ഞു, പി സി എബ്രഹാം സാറിൻ്റെ പി സി എബ്രഹാമിൻ്റെ വീട്ടിൽ പോയാൽ അവിടെ ലിപ്റ്റൻ്റെ ടീ ഉണ്ട്, അത് ലീഫ് ടീ അവിടെ കിട്ടും, അതൊരു ഫ്ലാസ്കിൽ കൊണ്ട് കൊടുത്താൽ തൽക്കാലം മോന് രക്ഷപ്പെടാം. മാത്രമല്ല പറയണം പി സി എബ്രഹാമിൻ്റെ വീട്ടിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ കഴിച്ചോളും. ഞാനൊരു സംഭവം ഓർത്തു എന്നുള്ളതേ ഉള്ളൂ. ഉടനെ തന്നെ അന്ന് തന്നെ കെ ടി ഫിലിപ്പച്ചൻ എറണാകുളത്ത് നിന്ന് തിരുമേനിയെ കാണാൻ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അച്ഛനെ കോണ്ടാക്ട് ചെയ്ത് അച്ഛനോട് എറണാകുളത്ത് ലിഫ്റ്റിൻ്റെ ഷോറൂമിൽ പോയി ഗ്രീൻ ടീ, ലീഫ് ടീ മേടിച്ചു കൊണ്ടുവരുവാൻ പറഞ്ഞതും അത് ഞാൻ കൊണ്ടു കൊടുത്തപ്പോൾ വളരെ സന്തോഷത്തോടെ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തത് ഞാൻ ഓർക്കുകയാണ്. മറ്റൊന്നാണ് ഇതുപോലെ ഒരു ദിവസം കിഡ്നി ബീൻസ് വേണമെന്ന് പറഞ്ഞു. നമുക്കിത് എന്താ സാധനം എന്ന് പോലും അറിയില്ല. എനിക്ക് കിഡ്നി ബീൻസ് വേണം. ഇവിടെയെല്ലാം ഓടി നടന്ന് ചോദിച്ച്, അന്ന് ഇതുപോലെ വഴിത്തലക്കിലൊന്നും സൂപ്പർ മാർക്കറ്റുള്ള കാലമല്ല, എവിടുന്നോ അതും സംഘടിപ്പിച്ച് കൊടുക്കുവാൻ കഴിഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളിലൂടെ ഞാൻ അല്പം അഭിമാനത്തോടെ പറയുകയാണ്, എനിക്ക് ഒരിക്കൽ പോലും ഒരു വഴക്ക് കിട്ടിയിട്ടില്ല. ചിലപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. വഴക്ക് കിട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വഴക്ക് കിട്ടുന്നത് നല്ലതിനാണ്, എന്നാലത് കിട്ടിയില്ല എന്ന് ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ദാർശനിക ലോകത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി. എന്നാൽ വ്യക്തിജീവിതത്തിൽ ഇന്നലെ പരാമർശിച്ചതുപോലെ അനാവശ്യമായ യാതൊരു ആഡംബരങ്ങളും അദ്ദേഹത്തെ തൊട്ട് തീണ്ടിയിട്ടില്ലായിരുന്നു എന്ന് മാത്രമല്ല, സമ്പൂർണ്ണ അനുതാപവും ദൈവസന്നിധിയിൽ വിധേയത്വവും, ഞാൻ പാപിയാണ് എന്ന് നെഞ്ചത്ത് കൈവച്ച് ആവർത്തിച്ച് കരഞ്ഞുകൊണ്ട് ആരാധനയ്ക്ക് മുമ്പ് പറയുന്നതൊക്കെ അദ്ദേഹത്തെ കാണുവാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ളവർ ഇന്നും ഓർക്കുന്നുണ്ടായിരിക്കാം. ഈ പുണ്യപിതാക്കന്മാർ നമുക്ക് നൽകുന്ന സന്ദേശം എന്നാണ്: നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്, നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകൾ നിർവിശങ്കം എന്നാണ് പറയുന്നത്. ശങ്ക കൂടാതെ, കാരണം ശങ്കയോടെ അത് കുഴിച്ചു മൂടിയവനാണ് മൂന്നാമത്തെ ശിഷ്യൻ. എന്നാൽ ശങ്ക കൂടാതെ അതിനെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് ദൈവസന്നിധിയിൽ നല്ല കണക്ക് കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. ഈ തരത്തിലുള്ള ദാർശനിക ഔന്നത്യമുള്ള പിതാക്കന്മാർ എന്ന് ചൊല്ലിയ തക്സായിൽ പ്രത്യേകം പറയാണ്, യഥാകാലത്ത് ആവശ്യമായിരിക്കുന്ന ഇടയന്മാരെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് സമൂഹത്തിൻ്റെ സഭയുടെ പ്രാർത്ഥനയാണ്. അത്തരത്തിലുള്ള നല്ല ദാർശനിക ആത്മീയ നേതൃത്വം സഭയിലെ കാലത്തും നിലനിൽക്കുവാൻ നമ്മുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്. ഇവിടെ ഗ്രൂം ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങൾ അവർ ആ വിധത്തിൽ വളരുവാനിടയാകണം. സമയം നഷ്ടപ്പെട്ടെന്ന് അറിയാം. എന്നാലും കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിന്, ഒരു കോളേജിൻ്റെ ഇൻ്റർവ്യൂവിനാണ് അവിടെ ഇരുന്നപ്പോൾ ഇൻ്റർവ്യൂ ബോർഡിലുള്ളവരെ കുട്ടികളോട് ചോദിച്ചു, കഴിഞ്ഞ ദിവസം ഒരു ഫ്ലൈറ്റ് താഴെ പോയല്ലോ, അതേത് രാജ്യത്തിൻ്റെയാ ഒരു പിടിയില്ല. ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റ് പോയി, അതെവിടെ വെച്ചാ പോയേ ഒരു പിടിയില്ല. ഒരാൾ അത്ഭുതത്തോടെ കണ്ടെത്തി, അയ്യോ സാറേ അത് കഴിഞ്ഞ, ഞാനല്ല ചോദിച്ചത് കേട്ടോ, ഞാൻ ഇരുന്ന് കേൾക്കുകയാണ്, ഗവൺമെൻറ് നോമിനിയാണ് ചോദിക്കുന്നത്. അയ്യോ സാറേ അത് കഴിഞ്ഞ ദിവസമല്ല, അത് കഴിഞ്ഞ ഓണത്തിൻ്റെയൊക്കെ മുമ്പാ, അഹമ്മദാബാദിൽ വെച്ചാ. അവിടെയാണ് നമ്മുടെ വിവരം നിൽക്കുന്നത്. ആ സാറേ എടുത്ത് ചോദിച്ചു, നിങ്ങൾ പത്രം വായിച്ചിട്ട് എത്ര ദിവസമായി? ഏയ് പത്രമൊന്നും വായിക്കാറില്ല. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുകളെ അറിയുവാൻ, ഗ്രിഗോറിയോസ് എന്ന പദത്തിൻ്റെ തന്നെ അർത്ഥം ഉണർന്നിരിക്കുന്നവനെന്നാണ്, ജാഗ്രതയുള്ളവനെന്നാണ്. ചുറ്റുപാടുകളെ അറിയുവാൻ, ഒരു സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പെരുന്നാളുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഓർക്കുമായിരുന്നു, എല്ലാ ദിവസവും പെരുന്നാളാണ്. ഇവിടെ പിന്നെ ഒരു ശാ ശാന്തവും സമാധാനമൊക്കെ ഉണ്ട്. കുർബാനയ്ക്ക് ഇത്രയും പേരൊക്കെ ആവശ്യമുള്ളവർ വന്നാൽ മതി, എല്ലാവരും കൂടെ വിളിച്ചു കൂട്ടണ്ട. ഇന്നലെ കുറേ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ പലയിടത്തും രണ്ടാഴ്ച മൂന്നാഴ്ച പെരുന്നാളാണ്. ചെവി കേൾക്കാത്ത രീതിയിൽ കുറേ പാട്ടും വെച്ച് കുറേ ഇതും നടത്തി. പിന്നെ അത് കഴിയുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല, വേദപുസ്തകം വായിക്കാൻ നേരമില്ല, എന്തെങ്കിലും വിവരമുള്ളത് വായിച്ചു പഠിക്കാൻ നേരമില്ല. അതുകൊണ്ട് സാംസ്കാരിക ഔന്നത്യത്തിൽ ദൃഢമായ ആത്മീയതയിൽ വളരുവാൻ നമുക്കിടയാകണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ ബലഹീന വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. എന്തെങ്കിലും അവിവേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പിതാക്കന്മാരുടെ അടുക്കൽ ഒരു ജാമ്യവും വയ്ക്കുന്നു. നമുക്ക് ഈ പിതാക്കന്മാരുടെ മധ്യസ്ഥതയിലും വാങ്ങിപ്പോയിരിക്കുന്ന എല്ലാ പൂർവ്വ പിതാക്കന്മാരുടെയും നമ്മുടെ സ്വന്തം വാങ്ങിപ്പോയവരുടെയും മധ്യസ്ഥതയിൽ അഭയവും അപേക്ഷയും മധ്യസ്ഥവും യാചിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയുടെ പൂർത്തീകരണത്തിലേക്ക് കടന്നു വരാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.